കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കാരുണ്യത്തിന്റെ കരുതൽ സ്പർശവുമായി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പാട്ടുവണ്ടി. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, JRC എന്നിവരുടെ നേതൃത്വത്തിൽ പാട്ടുവണ്ടി പര്യടനം നടന്നു. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സഹായം തേടിയ തിരുവാഴിയോട് സ്വദേശിയായ പ്രതീഷിനു വേണ്ടിയാണ് പാട്ടുവണ്ടി ധനശേഖരണം നടത്തിയത്. ഇപ്പോൾ ആഴ്ചയിൽ 2 ദിവസം ഡയാലിസിസ് വേണം. ഭാര്യ ബിന്ദുവും രണ്ട് കുട്ടികളും അമ്മയും അച്ഛനും അടങ്ങുന്നതാണ് കുടുംബം. വൃക്ക നൽകാൻ ഭാര്യ തയ്യാറാണ്. ഭാര്യ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ തുക കൊണ്ടാണ് ഇപ്പോൾ കുടുംബം പോറ്റുന്നതും ചികിത്സ നടത്തുന്നതും. വൃക്ക മാറ്റിവെക്കാനും തുടർ ചികിത്സയ്ക്കും 50 ലക്ഷത്തോളം രൂപ വേണമെന്നാണ് കരുതുന്നത്. തിരുവാഴിയോട് എരമന്നിയിൽ നാരായണന്റെയും സതീദേവിയുടെയും മകനായ പ്രതീഷിനെ സഹായിക്കാനായി പാട്ടുവണ്ടി രാവിലെ 9-ന് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പുറപ്പെട്ട് ശ്രീകൃഷ്ണപുരം, കുറ്റാനശ്ശേരി, തിരുവാഴിയോട്, വെള്ളിനേഴി തുടങ്ങിയ വിവിധയിടങ്ങളിൽ പര്യടനവും ധനശേഖരണവും നടത്തി. ചികിത്സാ സഹായത്തിനായി പഞ്ചായത്ത് അംഗം പി ഗീത ചെയർപേഴ്സണും പൊതുപ്രവർത്തകനായ പി പ്രകാശൻ കൺവീനറുമായി സമിതി രൂപവൽക്കരിച്ചിട്ടുണ്ട്. പാട്ടുവണ്ടിയുടെ ഉദ്ഘാടനം വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് അംഗം സി ഗീത നിർവഹിച്ചു. PTA president Muraleedharan A അധ്യക്ഷത വഹിച്ചു. PTA member Alumkundil Radhakrishnan ആദ്യ സംഭാവന നൽകി. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് member Rajamani Radhakrishnan, PTA vice president P G Mohanakrishnan, PTA അംഗം രാജീവ് ശ്രീചിത്ര, ഹരിദാസൻ master, principal Arya PS, headmistress Sunithakumari B, Nishanth N, Jijimon CK, Santhosh PR, Shamsuddin, Bipinnath എന്നിവർ പങ്കെടുത്തു.
बोलो तारा रा कंजूरी को लाल कर दी, बोलो तारा रा, बोलो तारा रा कंजूरी को लाल कर दी, बोलो तारा रा।